നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായി മുപ്പത്തി ആറ് ലോക്സഭാ സീറ്റുകൾ, രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമാണവ. ഇവിടെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ പരിപാടി. അതിനാണ് ഏറ്റവും ശക്തരായ നേതാക്കളെ കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ അവിടുത്തെ ജനപ്രിയനായ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഗാൽ മത്സരിക്കുന്നു. ഇതോടുകൂടി ബി ജെ പിക്ക് ഒരു കാര്യം മനസ്സിലായി, ബി ജെ പിയുടെ കട്ടയും പടവും മടങ്ങും എന്നുള്ള കാര്യം. അത്രമേൽ സുസജ്ജരായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിയെ വെല്ലാൻ ആരുമില്ല എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്നവർക്കൊക്കെ അടി തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി തെരഞ്ഞെടുപ്പിൽ പോരാട്ടം ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്ന ഒരു സമയമാണ്. ഏഴ് ഘട്ട പോരാട്ടം നടക്കുമ്പോൾ ലോക്സഭയിൽ പത്തര മാറ്റോടുകൂടി കോൺഗ്രസ് നേതാക്കൾ ജയിച്ചു വരും എന്ന് തന്നെയാണ് എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് ഇരുന്നൂറ് സീറ്റുകൾ ഒറ്റയ്ക്ക് കടക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശ കൂടി അദ്ദേഹം നൽകിയിരിക്കുന്നു. മോദി പറഞ്ഞതുപോലെയുള്ള ഒരു ഗ്യാരണ്ടിയല്ല, അത് ഫേക്ക് ഗ്യാരണ്ടിയാണ് എന്നുള്ളത് കോൺഗ്രസ് ആവർത്തിച്ച് പറയുന്നത് കൊണ്ടാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. ആ ഗ്യാരണ്ടിയിൽ ആരും വിശ്വസിക്കുകയില്ല. ഇതിനു മുമ്പും മോദി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കള്ളപ്പണം കൃത്യമായും ജനങ്ങൾക്ക് എല്ലാ രീതിയിലും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ ആ കള്ളപ്പണം തിരികെ കൊണ്ടുവരികയും ഓരോ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകുമെന്നൊക്കെ പറഞ്ഞ് വലിയ വാഗ്ദാനങ്ങളുമായാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നത്. എന്നിട്ട് ബി ജെ പി നേതാക്കൾ പല ചാനൽ ചർച്ചകളിലും പറയുന്നു നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. ഒടുവിൽ മാധ്യമ പ്രവർത്തകർക്ക് വരെ ബൈറ്റെടുത്ത് വെച്ച് കാണിക്കേണ്ടി വന്ന സ്ഥിതിയാണ്. ഇത് തന്നെയാണ് മോദിയുടെ ഇപ്പോഴത്തെ ഗ്യാരണ്ടിയും. രാജ്യത്തെ കോടിക്കണക്കിനായ ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഗ്യാരണ്ടിയാണതെന്ന് കോൺഗ്രസ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ജനങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിരിക്കുന്ന മട്ടാണ്. ധ്രുവീകരണ മന്ത്രമാണ് എന്നും അവർ പയറ്റിയിട്ടുള്ളത്. ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവനായും ഈ ധ്രുവീകരണ രീതിയാണ് അവരെ വോട്ട് കൃത്യമായി ഏകീകരിപ്പിക്കുന്ന ഒരു കൃത്യമായ ഇക്വേഷനിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഇക്കുറി ആ ധ്രുവീകരണം നടക്കില്ല. കമ്മ്യൂണൽ പോളറൈസേഷൻ ഒരു കാലത്തും ഇനി അനുവദിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ശക്തമായി സ്ഥാനാർത്ഥികളെ എല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും ജനകീയരായ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിരിക്കുന്നത്. ഇതുവഴി ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകുകയാണ് കോൺഗ്രസ്. ഈ രാജ്യത്തെ ഏറ്റവും ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ കോൺഗ്രസ് തിരിച്ചു വരാൻ തന്നെയാണ് മത്സരിക്കുന്നത്. ഒരു രീതിയിലും അടിതെറ്റിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെയൊന്നും ഗ്രഹണം ബാധിച്ചത് കൊണ്ട് മറച്ചു വെക്കാമെന്നുള്ളതല്ലാതെ ഒരിക്കലും സൂര്യനെ എക്കാലത്തേക്കും അടിമുടി മറച്ചു വെക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള അചഞ്ചലമായ പോരാട്ടമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തി വരുന്നത്.